നമസ്കാരം, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ നിമ്മി, നേച്ചർ ലൈഫ് കോടന്നൂരിൽ നിന്ന് ജോയിൻ ചെയ്യുന്നു. എനിക്കൊപ്പം പുതിയൊരു അതിഥിയുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം സർ, ഒന്ന് പരിചയപ്പെടുത്തൂ.
നമസ്കാരം. എൻ്റെ പേര് ഹരികൃഷ്ണൻ. ഞാൻ ഒരു റിട്ടയേർഡ് സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. ഞാൻ എനിക്ക് നേച്ചർ ലൈഫ് അല്ലെങ്കിൽ ജേക്കബ് സാറുമായിട്ടുള്ള പരിചയം ഇപ്പോഴല്ല, ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇതായത് നവജീവന കേന്ദ്രത്തിൽ ആയിരുന്നു എൻ്റെ അമ്മയെ അഡ്മിറ്റ് ചെയ്തിരുന്നു. അന്നു മുതലേ ജേക്കബ് സാറിനെ അറിയാം. എനിക്കൊരു ഡയബറ്റിക്കിൻ്റെ പ്രശ്നം ഒരു ആറ് വർഷം മുമ്പ് വന്നപ്പോൾ ഞാൻ സ്വയം കുറേ കാര്യങ്ങൾ നോക്കിയെങ്കിലും എനിക്ക് ശരിയാക്കാൻ പറ്റിയില്ല. അപ്പോൾ എറണാകുളത്ത് ചെമ്പക്കരയിലുള്ള പ്രകൃതി ചികിത്സാ നേച്ചർ ലൈഫിൻ്റെ കീഴിലുള്ള പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ ഒരു പത്ത് ദിവസം അവിടെ നിന്നു. അവിടെ നിന്നപ്പോഴാണ് എനിക്ക് പറ്റിയ അബദ്ധങ്ങളെല്ലാം മനസ്സിലാക്കി അത് കറക്റ്റ് ചെയ്യാൻ പറ്റിയത്. അന്ന് എനിക്കറിയില്ലായിരുന്നു, എനിക്ക് ആദ്യമായിട്ട് വന്നു. അപ്പോൾ മരുന്ന് കഴിക്കുന്നതിനോട് എനിക്ക് എതിർപ്പുണ്ടായിരുന്നു. അത് കാരണം എങ്ങനെയാണ് ഇതെന്നുള്ളതൊന്ന് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അത് വന്നു, അത് തുടർന്നു പോയി, ഇത് കൺട്രോളിലായി, വളരെ കൃത്യമായ ഇത് ചെയ്ത് കൺട്രോളിലായി. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഞാൻ കുറച്ചൊക്കെ പ്രകൃതിക്ക് പകരം വികൃതി കാണിക്കാൻ തുടങ്ങി. വെളിയിൽ പോയി ആഹാരം കഴിക്കുക, വറുത്ത ആഹാരങ്ങൾ റെഗുലറായിട്ട് കഴിക്കുക, വല്ലപ്പോഴും എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റെഗുലറായിട്ട് കഴിക്കുകയും ചെയ്തപ്പോൾ കുറച്ചിപ്പോൾ വീണ്ടും ഷുഗറിൻ്റെ ലെവല് ഒരു പത്ത് മുന്നൂറിൻ്റെ മേളിൽ വരുന്ന ഒരു സ്ഥിതിയിലോട്ട് വന്നു. അതുകൊണ്ടാണ് വീണ്ടും ഒന്നുകൂടെ വരാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ജോസാറിനെ എനിക്ക് നേരത്തെ അറിയാം. ഞാൻ ആലുവായിൽ പോയി ഈ സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ട്, ജാപ്പിപ്പൊടിയും മറ്റു സാധനങ്ങളുമൊക്കെ വാങ്ങാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞു ഇവിടെ നല്ല പ്രകൃതി രമണീയമാണ്. അതിവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വളരെ നല്ല രസകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഞാൻ വന്നത് ഏതാണ്ട് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ്, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇപ്പം തന്നെ എൻ്റെ ഇതിൽ നൂറ് താഴെയാണ് റെഗുലറായിട്ട് ചെക്ക് ചെയ്യുമ്പോൾ രാവിലത്തെ ഡയബറ്റിക്കിൻ്റെ കൗണ്ട് കൗണ്ട്. മറ്റ് പ്രശ്നങ്ങൾ വേറെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇത് മാത്രമാണ് എൻ്റെ ഒരു പ്രശ്നമായിട്ടുള്ളത്. പക്ഷേ അതിപ്പോൾ റെഗുലറായി ശരിയായി വരുന്നു. അത് ഇത് ഇതേപോലെ തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. അത് കണ്ടിന്യൂ ചെയ്യുന്നതിനകത്ത് ഞാനെന്തെങ്കിലും കുഴപ്പം വരുത്തി കഴിഞ്ഞാൽ ഇത് എൻ്റെ കുഴപ്പം, എൻ്റെ മിസ്റ്റേക്കാണ്. കാരണം ഇവിടെ പറയുന്ന രീതിയിൽ തന്നെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതെനിക്ക് കൃത്യമായിട്ട് മനസ്സിലായതാണ്, ഞാൻ അനുഭവിച്ചതാണ്. ഒരു ശരിക്കും ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഇത് വരാൻ കൂടെ കൂടി വരാനുള്ള കാരണം ശരിക്കും ഞാൻ എക്സ്പീരിയൻസ്ഡ് വിത്ത് മൈസെൽഫ്.
അപ്പോൾ സാറിന് ഇവിടെ കുറച്ച് ദിവസമായല്ലോ, ഇവിടുത്തെ അനുഭവങ്ങൾ എങ്ങനെ?
ഇവിടെ സാറ്റിസ്ഫൈഡ് ആണോ ഇവിടുത്തെ?
ഇവിടെ അതെ അതെ തീർച്ചയായിട്ടും. കാരണം ഇവിടുത്തെ രീതികളും, അതായത് ഒന്ന് ഡോക്ടർ, രണ്ട് ഇവിടുത്തെ സ്റ്റാഫ്, പിന്നെ ജോഷ് ജോസേട്ടന്, അദ്ദേഹത്തിൻ്റെ അനുജന്, ഇവരെല്ലാം എപ്പോഴും ഇവിടെ ഉണ്ടാവും, ഏത് കാര്യത്തിനും ഉണ്ടാവും. ഉണ്ടാവുമെന്ന് മാത്രമല്ല, കാര്യങ്ങൾ വളരെ ചിട്ടയോടുകൂടി പോകുന്നു. രാവിലെ അഞ്ചര മുതൽ രാത്രി ഒമ്പത് മണി വരെയുള്ള കാര്യങ്ങൾ വളരെ കൃ കൃത്യമായിട്ട്, എഴുന്നേക്കാനൊരു സ്വല്പം താമസിച്ചാലോ അല്ലെങ്കിൽ ആ പ്രോസസ്സ് തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞാലോ ആ സ്റ്റാഫ് വന്ന് അപ്പം തന്നെ മുട്ടും. അപർണ ആ കുട്ടി കറക്റ്റായിട്ട് വന്ന് മുട്ടി ഇന്നതിന് എന്നുള്ളത് പറഞ്ഞ് നമ്മളെ കൃത്യമായിട്ടത് ചെയ്യിപ്പിച്ചിരിക്കും. അതുകൊണ്ട് അത് മാത്രമല്ല, ഇവിടുത്തെ പ്രത്യേകത തോന്നിയത് ഇവിടുത്തെ മൊത്തത്തിലുള്ള അറ്റ്മോസ്ഫിയറാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നിന്നിട്ട് നല്ല വെയിൽ കൊണ്ടിട്ടുണ്ട്. അപ്പോൾ പോലും ഞങ്ങളാരും വിയർത്തിട്ടില്ല എന്നുള്ളതാണ് രസം. അത്രയ്ക്ക് വളരെ നല്ല ഒരു കാലാവസ്ഥ. മഴയായതുകൊണ്ട് മാത്രമല്ല, കേരളത്തിലെ അറിയാം എല്ലാവർക്കും, മഴയാണെങ്കിലും ചൂട് വന്നു കഴിഞ്ഞാൽ, മഴയൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ വല്ലാണ്ട് വിയർത്ത് ബുദ്ധിമുട്ട് വരും. ഇതങ്ങനൊന്നും ഇല്ലാത്ത ഒരു പ്രകൃതിരമണീയമായ ഉള്ള ഒരു അന്തരീക്ഷം. ഒരു സൈഡിൽ പാടാണ്, അതിപ്പം മഴ കാരണം ഇത്തിരി വെള്ളം കയറി കിടക്കുകയാണ്. അത് ഈ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേനും ഇവിടെ കൃഷിയുണ്ടാവും. അപ്പം ഞാനിവിടെ വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കൃഷി ചെയ്ത് പച്ചിപ്പാകുമ്പോൾ അതുകൂടെ ആസ്വദിക്കാൻ പറ്റുമല്ലോ. ഇവിടെ കാണാൻ വേണ്ടിയിട്ടെങ്കിലും, ഇവിടെ വന്ന് നിൽക്കാനല്ല, കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും തീർച്ചയായിട്ടും വരും. അത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ.
എന്തെങ്കിലും ഷുഗറിന് വേണ്ടി മരുന്ന് കഴിച്ചിരുന്നോ?
ഇല്ല, ഇതുവരെ ഞാൻ മരുന്നായിട്ടൊന്നും കഴിച്ചില്ല. ഞാൻ സ്വയം തോന്നി ഓരോന്ന് ചെയ്യുന്നതേ ഉള്ളൂ. അതിനകത്ത് ചിലപ്പം ഇതിനകത്ത് പലരും പറയുന്നത് കേട്ടിട്ടുള്ള വള്ളികളോ അമൃതം എന്ന് പറയുന്ന ഇതോ, അല്ലെങ്കിൽ കരേല ജാമുൻ എന്ന് പറയുന്ന ജ്യൂസ് കുറച്ച് നാൾ ഇങ്ങനെ സ്ഥിരം അത് നല്ലതാണെന്നറിഞ്ഞിട്ട് കഴിച്ചതാണ്. ഇതിന് അന്നറിയില്ലായിരുന്നു ഡയബറ്റിക് ഉണ്ടെന്ന്. വെറുതെ കരേല ജാമുൻ ഇത് കഴിച്ചുകൊണ്ടിരുന്നു, ശരീരത്തിന് നല്ലതാണെന്ന്. അതൊക്കെ ഉള്ളൂ. അല്ലാതെ ഞാനൊരിക്കലും അലോപ്പതി മരുന്നോ അതുമായിട്ട് കണക്റ്റഡായിട്ടുള്ള ഒന്നും തന്നെ ഇതുവരെ കഴിച്ചിട്ടില്ല.
കഴിച്ചില്ല.
കഴിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരിക്കലും ഒരു ആക്സിഡൻറ്റ് വന്നിട്ടുകൂടെ ഞാൻ ടെറ്റനസ് എടുക്കാനോ പെയിൻ കില്ലർ ഉപയോഗിക്കാനോ തയ്യാറായിട്ടില്ല. ഡ്രസ്സ് ചെയ്തിട്ടില്ല. അവിടെ വെളിച്ചെണ്ണ ഇട്ട് അത് നാല് ദിവസം പഴങ്ങൾ മാത്രം കഴിച്ച് ആ ഭാഗം അനക്കാതെ സൂക്ഷിച്ച് അത് കരിയിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരം ഒന്ന് മനസ്സിലായി, നമുക്ക് ശരീരത്തിന് തന്നെ ഇതിനകത്തുള്ള പവറുണ്ട്. ആ പവർ എങ്ങനെ വരുത്തണം എന്നുള്ളത് അറിയിക്കുകയാണ് ഇവിടെ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളിൽ. നമ്മുടെ പ്രാണനെ എങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപകാരപ്പെടുത്താം എന്നുള്ളത്. അതാണ് ഇതിൻ്റെ അൾട്ടിമേറ്റായിട്ടുള്ള സയൻസ് എന്ന് പറയുന്നത്.
ഇനി ഈ ഒരു നേച്ചർ ലൈഫിൻ്റെ ഇവിടുത്തെ പ്രകൃതി ജീവന രീതി പിന്തുടരാൻ ബുദ്ധിമുട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇത് മാത്രമേ പിന്തുടരുള്ളൂ. എന്തൊക്കെ ആയാലും ശരി, ഞാൻ ഇതിൽ നിന്ന് വിട്ടുള്ള ഒരു കാര്യം ഉണ്ടാവില്ല. എനിക്കറിയാവുന്നവർക്കും പരിചയമുള്ളവർക്കും ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവരെ അതിൻ്റെ ആ ഈ ഒരു വഴിയിലോട്ട് വരുത്താനും ഞാൻ ശ്രമിക്കാറുണ്ട്.
അപ്പോൾ ഇവിടെ കൂടെ കുറച്ച് അന്തേവാസികൾ ഉണ്ടാവുമല്ലോ, അവരുടെ അനുഭവങ്ങളൊക്കെ എങ്ങനെ?
ഉവ്വ്,
ഇപ്പം ഒരുമിച്ച് കുറച്ച് ദിവസമായി ഒരുമിച്ച് നിങ്ങൾക്കൊക്കെ ഇപ്പം പരസ്പരം വളരെ നന്നായിട്ട് അറിയാമല്ലോ, അപ്പം അവരുടെ അനുഭവങ്ങളൊക്കെ എന്താണ് തോന്നുന്നത്?
അതെ. അവരുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഡയബറ്റിക്കായിട്ട് വന്ന ഒന്ന് രണ്ട് പേരാണ്. അവർക്ക് ഇൻസുലിൻ എടുക്കുന്നവരുണ്ട്, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മറ്റ് മരുന്നുകൾ കഴിച്ചവരുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ഒരു ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ട്, ഒരു മരുന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ മറ്റുള്ള അസുഖമായിട്ട് വന്നവർക്കും അതെ, അവരുടെ കാര്യങ്ങൾക്ക് അത് ലിവറിന് വേണ്ടിയിട്ടുള്ള ലിവർ സിറോസിസ് രീതിയിലായാലും മദ്യപിക്കാതെ തന്നെ ഇപ്പം ലിവർ സിറോസിസ് വരുന്നുണ്ട്. അത് പല കാരണങ്ങളുണ്ടാവും. അതിനെയൊക്കെ എങ്ങനെ നേരെയാക്കാൻ പറ്റും എന്നുള്ളത് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞെങ്കിലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതിനു മുമ്പ് എത്ര പറഞ്ഞു കഴിഞ്ഞാലും ഒരു പക്ഷേ നമുക്ക് മനസ്സിലായില്ല. അവരുടെ അനുഭവം ആണ് നമുക്ക് അതിനെ ശരിക്കും പഠിപ്പിച്ചു തരുന്നത്.
ഇനി ഇത് കാണുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, നമുക്ക് ദൈവം അല്ലെങ്കിൽ പ്രകൃതി എന്നിരിക്കുന്ന ഈ ജീവിതത്തിൽ അസുഖം എന്നുള്ളതില്ല. രോ ആര് ആരോഗ്യവും അനാരോഗ്യവും മാത്രമാണുള്ളത്. അതുകൊണ്ട് അനാരോഗ്യം വരാതിരിക്കാൻ നമ്മളെ, അതായത് രണ്ട് കാര്യമാണ് ഈ ആത്മാവിനെ കൊണ്ട് നടക്കുന്ന ശരീരം, നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് നമ്മുടെ ശരീരമാണ്. ഈ ശരീരത്തിനെ അതേ രീതിയിൽ പരിരക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പ്രകൃതിയിലോട്ട് തിരിഞ്ഞെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. മറ്റ് ജീവികൾ, മനുഷ്യൻ വളർത്താത്ത മറ്റ് ജീവികൾ എങ്ങനെയാണോ പ്രകൃതിയിൽ ജീവിക്കുന്നത്, അവർക്കൊന്നും അസുഖമില്ല, നമുക്കറിയില്ല, ആരും എങ്ങും വഴിയിൽ വീണ് കിടക്കുന്നത് കാണുന്നില്ല. പക്ഷികളോ മൃഗങ്ങളോ ഒന്നും തന്നെ അസുഖം വന്നോ അല്ലെങ്കിൽ ക്യാൻസറോ വന്നോ ഒന്നും തന്നെ അതൊന്നും കാണുന്നില്ല. അതുകൊണ്ട് പ്രകൃതിയിൽ തന്നെ ഇതിനെല്ലാമായിട്ടുള്ള പ്രതിവിധിയുണ്ട്. നിങ്ങളെല്ലാവരും അതിലേക്കൊന്ന് ശ്രദ്ധ ചെലുത്തണം, ഒന്ന് തിരിഞ്ഞു നോക്കുക. അനുഭവിച്ചതിന് ശേഷം മാത്രം അതിനെപ്പറ്റി എന്തെങ്കിലും പറയുക.